Solar system. ദേവ കടന്നുറങ്ങുന്നു. നമ്മൾ ചെറുതായടാ. എന്റെ ചായ ചൂടാറിയോ എന്തോ. അപ്പൊ ദേ ഒരു കാറ് കണ്ടോ? ആ കാറില് ഞമ്മളാണ്, ഞമ്മളും ഞമ്മളെ ഫാമിലിയും. നമ്മള് ഏതോ ഒരു കാട് കണ്ടോ? അപ്പം അങ്ങനെ പോവാണ്. ദേ നമുക്ക് ഫുഡ് കഴിക്കാൻ ദേ ബർഗർ പ്ലാൻ. നമ്മൾ ഫുഡ് കഴിക്കാൻ അവിടെ കേറി. അപ്പൊ ദേ ഇതാണ് ആ ഒരു ഫുഡ്, അല്ല ഫുഡ് ആ ഒരു കട. ദേ ഇവ ദേ ബർഗർ തിന്നുന്നുണ്ടോ? Darling, you can go to the playground while I wait for the order. ഓർഡറിന് വെയിറ്റ് ചെയ്യുമ്പോൾ ഇതാ ഈ കുഴിയിലൂടെ ഇവിടേക്ക് പോവാം, പ്ലേ ഗ്രൗണ്ടിലേക്ക് പോവാന്നാ പറഞ്ഞത്. ഓക്കെ, നമുക്ക് പോവാം. ഓക്കെ, ഇവിടെ എത്തി. ഇനി ഈ പ്ലേ ഗ്രൗണ്ട്, ഇത്രയും വലിയൊരു പ്ലേ ഗ്രൗണ്ട് രക്ഷപ്പെടണം. ഓക്കെ, അതാണ് കളി. ദേ സ്റ്റാറൊക്കെ നമ്മള് സൂക്ഷിച്ചു പോണം. ഏത് കുട്ടിയടാ? ആ എനിക്കറിയില്ല. എന്താ ബലൂണ്, ഓരോ റൈഡുകൾ, അതേപോലത്തെ ഇതാ ഇത് ലേസറൊക്കെ. എന്റെ മോനെ. ഓ, ഇനി ഇത് കേറണം. ആർക്കും കേറാനും അറിയില്ല. എന്റെ മോനെ. യാ, ദേ ഇതൊക്കെ പോവാളോ. നമ്മളിനി ഇവിടുന്ന് രക്ഷപ്പെടണം. ഇത് മറ്റേ കീയുന്ന സാധനം ഗൈസ്. പക്ഷെ വെള്ളമില്ലല്ലോ. നമുക്ക് കുറച്ചും കൂടി ഹാർഡാക്കാനാണ് വെള്ളം ഒഴിക്കാത്തത്. എന്താ എടാ ഇത് മറ്റേത്, മറ്റേ ride. How I couldn't get out of here. ആ അങ്ങനെ കുത്തർന്ന എങ്ങനെ? ഇങ്ങോട്ട് വാ. ജീവല്ല പോര്, വേണമെങ്കിൽ പോര്. എടാ ഇനി ഇത് അയ്യോ പോയി, പോയില്ല പോയില്ല. എടാ ഇത് ഹെൽപ്പ് മീ. ആ അവിടെ കടന്നോ. നമുക്ക് ജസ്റ്റ് ഇവനെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുമോ നോക്കാം. എടാ നമ്മള് ചത്തടാ. എടേ നമ്മള് വെറുതെ രക്ഷിക്കാൻ പോയി. ഇത് ഇവിടെ എത്തിയടാ അടിയില്. അപ്പൊ ഇതിന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി, നിങ്ങൾക്കും മനസ്സിലായി. അതായത് ആരും രക്ഷിക്കാൻ പോണ്ട, അതാണ് ഏറ്റവും നല്ലത്. ഗെയിമിലാട്ടോ ഞാൻ പറഞ്ഞത്, റിയൽ ലൈഫിൽ എല്ലാരും രക്ഷിക്കണേ. എന്തോ ലക്കാ. ആ എന്നെ ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം. ആണേ അവിടെ കടന്നു. എടാ ഇത് മറ്റേ കറങ്ങണ സാധനം. എടാ ഇത് ഇത് ലാവല്ലേ? പ്ലേ ഗ്രൗണ്ടില് ലാവയോ? പോലീസ് കാണാഞ്ഞാ നന്നായി. ഇതേ പിടിച്ചു തൂക്കിയ ഇതേ ലേസറൊക്കെ. എടാ എന്തത് പ്ലേ ഗ്രൗണ്ട് പറഞ്ഞിട്ടേ ഇപ്പൊ കുട്ടികളെ വിളിച്ചിരുത്തിയോണ്ട് കൊല്ലാനുള്ള പരിപാടി കഴിച്ചു. ഞാൻ ഒരു ആവശ്യമില്ലാതെ വെറുതെ കേറിപ്പോയി. അവിടെ ഇരുന്നാ മതിയായിരുന്നു. എന്താ ബലൂണോ? അടുത്ത പ്ലാസ്റ്റിക്കും കവറ്. എന്തൊക്കെ ഒരു വലിപ്പം നോക്കിയേ. ഓ ദേ പോണ്. ഓ ഞാൻ വിചാരിച്ചു ചത്തു. എനിക്ക് തോന്നുന്നു ഇവര് രണ്ടുപേരും ഇവര് രണ്ടുപേരും ഫ്രണ്ട്സാണ് ഗൈസ്. ഇങ്ങോട്ട് പൊട്ടന്മാരെ, ഇത് ഉടക്കന്നാണല്ലോ. ഇങ്ങോട്ട് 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 വാ. എനിക്ക് ഞാൻ ഉള്ളോണ്ട് ഇപ്പൊ നിങ്ങൾ രക്ഷപ്പെട്ടു. ഓ ഇതെവിടെ? ഓക്കെ, ഇതെങ്ങോട്ടാ? അങ്ങോട്ടൊന്നുമില്ല, ഇങ്ങോട്ട് തന്നെ പോണം. എടാ നിലത്തോട്ട് പോകാൻ പാടില്ല. എന്താ പാലോ? ആ ഓഗിയെത്ത് പറഞ്ഞതാ. ഓയോ ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പൊ നമ്മള് മൂന്നാൾക്കാര്. എന്റെ മോനെ ഇതെന്തോടത്? ഓ ശരി എന്നാ ഇത് കഴിയുമ്പോഴേക്കും അമ്മ അല്പം വീട്ടിലോട്ട് പോകും ഗൈസ്. എന്റെ ബർഗർ ചൂടാറി, എനിക്ക് ഇനി ബർഗറും വേണ്ട ഒരു അലക്കിയും വേണ്ട. ഓ രക്ഷപ്പെട്ടു. എടാ ഇതെന്താ ചെസ്സാ? ഓ രക്ഷപ്പെട്ടു. അവിടെ ഇവിടെ ചെക്ക് പോയിന്റ് ഇല്ലേ? ആവു എന്തത്? ബാബാഷ്, ഇത് എന്ത് പ്ലേ ഗ്രൗണ്ടടാ? നിനക്ക് ഓഗിനൊന്നും വേണ്ടേ ചേട്ടാ? ഈ ഓഗി ആ ഓഗിയും വേണം. എന്റെ മോനെ ആരാടാ ഇങ്ങനൊക്കെ സ്റ്റെപ്പ് ഉണ്ടാക്കിച്ച്? ഓ എന്റെ മോനെ തല ഇറങ്ങണ്. ഓ ചെക്ക് പോയിന്റ് ഒന്നുമില്ലേ? അയ്യോ ഇവിടെ ആ ആരാ ഫുട്ബോളറാ? ദേ ഇവിടെ എത്തി. എന്റെ മോനെ എന്തത്? ഇത് പഞ്ചിങ് ബാഗ് അല്ലേ? തട്ടിയാലെന്താ? ഇത് കളിക്കാറില്ല നീ നൂബാ മോനെ. Okay okay set set set. Check point check point ഒന്നും ഇല്ലേ? ഇതെന്തത്? എടാ ഇത് സോളാർ സിസ്റ്റം. ദേ ഭൂമി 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 സൂര്യൻ, ദേ ജൂപ്പിറ്റർ. ഇതങ്ങോട്ടാ? എർത്തിന്റെ കളർ എടുത്താലോ? ഈ നീല. സത്യം പറഞ്ഞാ എങ്ങോട്ടാ പോണ്ടി? തൽക്കാലം ഇതെടുത്ത് നോക്കാം. ഓക്കെ, ഇതിനി എവിടെ എത്തുവോ ആവോ. എന്തത് ചേട്ടാ? അത് തിരിച്ച് അവിടെ തന്നെ എത്തി. ഞാൻ ലൂപ്പിൽ പെട്ടടാ. നമുക്ക് പോവാണ് വേണ്ടത്. തൽക്കാലം ഇതെടുത്ത് നോക്കാം. ഇവിടെ ചേട്ടാ പിന്നെ എങ്ങോട്ടാ? നമുക്ക് ഈ റെഡ് കയറി വെക്കാം ഗൈസ്.
ഇതെവിടെ എത്തുന്നേ? ഇതും ഇവിടെ തന്നെയാടാ എത്തുന്നേ. ദേ അപ്പം ഇത് കയറാം. ഇതെവിടെ എത്തുക? ഓ ഇതാണ് വഴി, ഇതാണ് വഴി. ഇത് ഇച്ചിരി ഡിഫറെന്റ് ആണ് ഗൈസ്. വേറെ ഏതോ സ്ഥലത്താ എത്തുന്നത് കേട്ടോ. എന്താ പാവക്കുട്ടി എങ്ങോട്ടാ? ഇതൊന്നും അല്ല വഴി, പിന്നെ എങ്ങോട്ടാ? അതാ ഇതെന്താടാ, ഞാൻ ലൂപ്പിൽ പെട്ട്. ചേട്ടോ ഇതൊരു അങ്ങനെ ഗെയിം തന്നെയാണല്ലോ. ഇതില് പിന്നെ എങ്ങോട്ടാ? ഇനി ഇതെടുക്കാം. ഇനി അങ്ങോട്ടെത്തും. ഓ തന്നെയാണ് തോന്നുന്നുണ്ട്. ഒലക്കമല ലൂപ്പ് തന്നെയാണുള്ളത്. എന്തത്? ഏ വേണ്ട വേണ്ട, അവിടെ പോയി ചാവാൻ ഓടുന്നു. എനിക്കറിയാം പച്ച സാധനം ഓ കൊല്ലാനുള്ളതാ. എക്സിറ്റ്. ഓ ഓ ഓ ഓ എന്റെ ചായ ചൂടാറിയോ എന്തോ. എന്തത്? അയ്യോ ഇതാരാ ബർഗർ ബോസോ? ഇതാ ബർഗർ ബോസ്. ഇതെന്താ സോസ്? കെച്ചപ്പ്. കെച്ചപ്പ് എടുത്ത് അവന്റെ അണ്ണാക്കിലോട്ട് വരും. അയ്യാ ഏ ഓടുന്നേ. അതോ കെച്ചപ്പ് എടുത്ത. അയ്യോ പോടാ. ഇതാരവിടെ കിടന്ന് ഉറങ്ങുന്നേ? അവന്റെ ബർഗറല്ലേ ഇത്? ഓ ചത്ത് ചത്ത് ഓ ഓ ചത്ത് ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത്. ഓ ഈ പൊട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു. നമ്മള് ചെറുതായിടാ, അങ്ങോട്ടൊന്നും പോകാനും കഴിയുന്നില്ല. ദേവ കടന്ന് ഉറങ്ങുന്നു. നമ്മള് ചെറുതായിടാ. ദേ കണ്ടാ എന്താ കഴിഞ്ഞ? ഓ the burgers were delicious. അമ്മ നല്ല പണിയാട്ടോ കാണിച്ചത്. ഓ എന്നെ പ്ലേ ഗ്രൗണ്ടിലോട്ട് പറഞ്ഞു വെച്ചിട്ട് ഉള്ള ബർഗർ ഫുള്ള് തിന്നു. എന്നാ പിടിച്ചോ കെച്ചപ്പ് പോ. <laughs> ഈ ഒരു ഗെയിം ഇത്രേ ഉള്ളൂ. ദേ നമ്മളെ കാറ് ഗൈസ്. ഇനി കാറില് കയറാൻ പറ്റുമോ?